എങ്ങോട്ടാ പോണേ നഫ്സി?
ഒരാളെ കാണാൻ.
ആരെ?
പുതിയൊരാൾ വന്നില്ലേ?
ഇങ്ങോട്ട് നോക്ക്. ആര്?
പുതിയൊരാള്.
ആരാണ്?
വാ, സർപ്രൈസ്.
ആരാണ്? എങ്ങോട്ടാ വന്നാണ്?
അങ്ങോട്ട്.
എങ്ങോട്ട്? ഹോസ്പിറ്റലിക്കോ? ബത്തേരി ഹോസ്പിറ്റലിക്ക് എന്തിനാ വന്നിങ്ങനെ പറയും. അജു എന്തിനാ വന്നിന്?
സർപ്രൈസ്.
എന്ത് സർപ്രൈസാണ് പറയില്ല.
അറിയൂല, പറയൂല.
എന്നാ ശരി, നമുക്ക് പോയി കാണാലേ. ഏ എന്തായാലും നോക്കാലോ.
ഇതാരടാ ഒരാള്? മറ്റെന്താണ് രംഗണ്ണനും.
ഇങ്ങോട്ട് വാ.
ആളുണ്ടോ?
ഏ ഏതാണ് ഹോസ്പിറ്റല്?
ആളുണ്ടോ? ഇതാ Victory hospital
Victory hospital Bathery അല്ലേ?
മനുഷ്യൻ.
എവിടെ
സിന്ദൂരം തന്നില്ല.
എവിടെ?
ഫോണ് കേറിട്ട്
ആ പാപ്പ ആ പാപ്പ
ഇനി കുട്ടിന്റെ വാപ്പ എവിടെ?
അപ്പ ഒളിച്ചോടി.
ഒളിച്ചോടിയോ?
അപ്പ പറ, അപ്പ
ഇതാണ് കുട്ടിന്റെ അപ്പ.
തന്തേ അത് കൺഗ്രാജുലേഷൻ.
എനിക്കിത് മതി പിടിക്കാനില്ലേ അന്ന് പെണ്ണായിട്ട്.
എന്ത്
എനിക്ക് ആളെ വേണ്ടിയിട്ട് കുടുംബം ഭരിക്കാൻ.
ഇതെന്നെടുക്ക്, ഞാൻ ഞങ്ങൾ നോക്കണ എടുക്കട്ടോ, കട്ട് ചെയ്യണ്ട. അതാ കുട്ടി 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 ഓലെ ഓലെ ഫോക്കസ് ഉണ്ടാവില്ല.
ചെരുപ്പൊക്കെ പോയി
ആ ഗുഡ് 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 ഗുഡ്.
ഇപ്പച്ചി എന്തിനാ?
പോസ് ചെയ്തടാ, കൊടുക്ക, എടുത്തെടുത്തെടുത്തോ.
ഞാൻ ഇങ്ങനെ ഞെട്ടല് ഓടാ.
ആ പേരും പറഞ്ഞ കുട്ടീനെ കാണാനല്ലേ പ്ലാന്. ഇപ്പൊ പറ, ഇപ്പൊ വേണ്ട, നിങ്ങളെ നിങ്ങളെ ലഡു എടുത്തിട്ട് പൊയ്ക്കോ. അജു അജു ആ ലഡു കൂടി വേണ്ട അറിയും, ഇങ്ങോട്ട് വാ അജു. ഗൈസ്, ലഡുവിൻ്റെ പേരും പറഞ്ഞിട്ട് മോയെ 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 മോയെ.
ਕੱਲ ਮੈਨੂੰ ਇੱਕ ਕੁੜੀ ਮਿਲੀ ਜਿਹਦੇ ਗੱਲਾਂ ਦੇ ਵਿੱਚ ਟੋਏ।
സിസ്റ്റർ നമ്മുടെ സിസ്റ്റർ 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 കുറച്ച് ഇതാ ഇതാണ് തന്ത. അത് അറിയാതെ മാറിയോ?
എടുത്തില്ലേ ഞങ്ങള്?
ഞാൻ എടുത്തിട്ടല്ലോ.
എന്നാ എടുക്ക്. കഴിക്കൂ കഴിക്കൂ. കൊച്ചാപ്പ കൊച്ചാപ്പ. ആ ലഡു കൊണ്ടുവന്നപ്പോ കുട്ടി ഉണർന്നു.
അജോ അനു അനു.
ഇസ്ലാമിൻ തേജസാണവർ കശ്ഫ് കറാമത്തേറ്റിയേ ഹൈറായ ദീനെ പോറ്റിയേ മഷ്ഹൂറിൻ ശക്തി പാറ്റിയേ മജ്ദൂബൻ ഹോരലേ മമ്പൂരപ്പൂ മക്കാമുത്തീത്തവർ ഹിമ്മലബാരണഞ്ഞവർ ഇസ്ലാമിൻ തേജസാണവർ കശ്ഫ് കറാമത്തേറ്റിയേ ഹൈറായ ദീനെ പോറ്റിയേ മഷ്ഹൂറിൻ ശക്തി പാറ്റിയേ മജ്ദൂബൻ ഹോരലേ മമ്പൂരപ്പൂ ഹിമ്മലബാരണഞ്ഞവർ ഇസ്ലാമിൻ തേജസാണവർ കശ്ഫ് കറാമത്തേറ്റിയേ ഹൈറായ ദീനെ പോറ്റിയേ മഷ്ഹൂറിൻ ശക്തി പാറ്റിയേ മജ്ദൂബൻ ഹോരലേ മമ്പൂരപ്പൂ ഹിമ്മലബാരണഞ്ഞവർ ഇസ്ലാമിൻ തേജസാ.